ഐഡിയ സ്റ്റാർ സിംഗറെന്നാൽ ഒരു കാലത്ത് Ranjini Haridas ആയിരുന്നു. അവതാരകയെന്ന രീതിയിൽ രഞ്ജിനിയെ ആരാധിക്കുവാനും വിമർശിക്കുവാനും ആയിരങ്ങളുണ്ടായിരുന്ന കാലത്താണ് താരം ബിഗ് ബോസിലേക്ക് എത്തിയത്. രഞ്ജിനിയെക്കുറിച്ചുള്ള സകല ധാരണകളും പൊളിച്ചെഴുതിയ ആ പരിപാടിക്ക് ശേഷം സ്വകാര്യ ജീവിതത്തിലും മറ്റും രഞ്ജിനിക്ക് നിരവധി മാറ്റങ്ങൾ വന്നിരുന്നു. അതിലൊന്നാണ് ശരത് പുളിമൂട് എന്ന ബിസിനസ്സുകാരനുമായുള്ള പ്രണയവും ഡേറ്റിംഗും ലിവിംഗ് ടുഗെദറുമെല്ലാം. കോവിഡ് കാലത്ത് തുടങ്ങിയ ഡേറ്റിംഗ് പതുക്കെ ലിവിംഗ് ടുഗെദറിലേക്ക് കടന്നപ്പോഴാണ് ഈ വിശേഷം ആരാധകരും അറിഞ്ഞത്. വിവാഹമോചിതനായ ശരത്തുമായുള്ള പ്രണയമെല്ലാം രഞ്ജിനി മറകളൊന്നും തന്നെ കൂടാതെ തുറന്നു പറയുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ആ ബന്ധം തകർന്നുവെന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. മാസങ്ങൾക്ക് മുമ്പ് ശരത് പുളിമൂടുമായുള്ള ബന്ധം ഉലച്ചിലിന്റെ വക്കിലാണെന്ന് രഞ്ജിനി തന്നെ തുറന്നു പറഞ്ഞിരുന്നു. എന്നാൽ അതിനുശേഷം യാതൊരു വിവരവും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോഴിതാ ഇരുവരും പൂർണ്ണമായും അകലുകയും ശരത്ത് വിദേശത്തേക്ക് ജീവിതം പറിച്ചു നട്ടിരിക്കുകയാണെന്നുമാണ് വിവരം. ആ ബന്ധത്തിന്റെ ഉലച്ചിലിന് ശേഷം മാനസികമായും ശാരീരികമായും ഒട്ടേറെ പ്രശ്നങ്ങളിലായിരുന്നു Ranjini Haridas. 43-കാരിയായ രഞ്ജിനി കോവിഡ് സമയത്താണ് ശരത്തുമായി പ്രണയത്തിലാകുന്നത്. ചെറിയ പ്രായം മുതൽക്കേ ശരത്തിനെ അറിയാമായിരുന്നെങ്കിലും സൗഹൃദം പ്രണയത്തിലേക്ക് എത്തുന്നത് കോവിഡ് കാലത്താണ്. ശരത്തുമായുള്ള പ്രണയത്തിലും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും ഇരുവരും തമ്മിലുണ്ടായിരുന്ന സാമ്യതകൾ ലിവിംഗ് ടുഗെദറിലേക്ക് എത്തിക്കുകയായിരുന്നു. എന്നാൽ അതിനധികം ആയുസ്സുണ്ടായില്ല എന്നതാണ് സത്യം. ശരത്തിന് വലിയ സുഹൃത്ത് വലയമുണ്ട്, വളരെയധികം സോഷ്യലുമാണ്. എന്നാൽ രഞ്ജിനി സോഷ്യലാണെങ്കിലും ശരത്തിനോളം വരുമായിരുന്നില്ല. പിന്നീട് ശരത്ത് ദുബായിക്ക് പോവുകയും ചെയ്തു. ഒപ്പം പോകാൻ ആദ്യം കരുതിയെങ്കിലും പിന്നീടത് വേണ്ടെന്ന് വയ്ക്കുകയായിരുന്നു. അതിനിടയിലാണ് രഞ്ജിനിയുടെ ജീവിതത്തിൽ ഒരുപാട് തീരുമാനങ്ങൾ എടുക്കേണ്ട പ്രശ്നങ്ങൾ വന്നത്. നിർണായകമായ ഘട്ടമായിരുന്നു അത്. മാത്രമല്ല പ്രായം 40കളിലേക്ക് എത്തുകയായിരുന്നു. ശരീരത്തിലും ചിന്തയിലുമെല്ലാം മാറ്റമുണ്ടാകുന്ന സമയമായിരുന്നു അത്. ഇതെല്ലാം രഞ്ജിനിയെ ബാധിച്ചു. മിഡ് ലൈഫ് ക്രൈസിസ് എന്ന ഈ അവസ്ഥയിലായിരുന്നു ശരത്തിന്റെ പ്രശ്നങ്ങളും രഞ്ജിനിയുടെ അനുജന്റെ വിവാഹവുമെല്ലാം നടന്നത്. എന്തു പ്രശ്നം വന്നാലും ഹാൻഡിൽ ചെയ്യാൻ തനിക്കാകുമെന്ന് രഞ്ജിനി കരുതിയിരുന്നു. എന്നാൽ ആ ധാരണകളെല്ലാം പൊളിച്ചെഴുതുന്നതായിരുന്നു രഞ്ജിനിയിൽ വന്ന മാറ്റങ്ങൾ. ആകെ തകർന്നു പോയ സമയമായിരുന്നു അത്. പ്രായവും ഹോർമോണുമെല്ലാം പ്രശ്നമായപ്പോൾ അത് ശരത്തുമായുള്ള ബന്ധത്തിന്റെ ഉലച്ചിലിലേക്കാണ് എത്തിയത്. ചില സമയത്ത് തന്റെ മനസ്സിന്റെ നിയന്ത്രണം തനിക്ക് തന്നെ നഷ്ടപ്പെടുന്ന രീതിയിലായിരുന്നു രഞ്ജിനി ഉണ്ടായിരുന്നത്. അങ്ങനെ ശരത്തുമായി വേർപിരിഞ്ഞ രഞ്ജിനി ആയുർവേദ ചികിത്സയിലൂടെയാണ് തന്റെ മാനസിക ശാരീരിക ആരോഗ്യം വീണ്ടെടുത്തതും ഇപ്പോഴും മുന്നോട്ട് കൊണ്ടുപോകുന്നതും. 2008 മുതൽ ആയുർവേദ ചികിത്സ തുടർച്ചയായി നടത്തുന്നുണ്ട് രഞ്ജിനി. ഇപ്പോഴും എല്ലാ വർഷവും 21 ദിവസം ആയുർവേദ ചികിത്സയ്ക്കായി രഞ്ജിനി മാറ്റിവെക്കും. 21 ദിവസത്തോളം ഫാസ്റ്റിംഗ് എടുത്ത് രഞ്ജിനി ചെയ്ത വീഡിയോകളെല്ലാം വൈറലായിരുന്നു. ശരത്തുമായുള്ള ബന്ധത്തിന്റെ ഉലച്ചിലിന്റെ സമയത്താണ് ആരോഗ്യം വീണ്ടെടുക്കുവാൻ രഞ്ജിനി ആ ചികിത്സകളെല്ലാം നടത്തിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.